എല്ലാവർക്കും നമസ്കാരം. Green Garden യൂട്യൂബ് ചാനലിൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണിത്. ഇത് ഈ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ ടെറസ് ഗാർഡനാണ്. ഇതൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. നമ്മുടെ ടെറസ് ഗാർഡനിൽ ഇപ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുള്ളത് കുറച്ച് മുളക് തൈകൾ, അമര, തക്കാളി, വഴുതന, ബീൻസ്, പയറ്, അങ്ങനെയുള്ള കുറച്ച് പച്ചക്കറി ചെടികളും പിന്നെ കുറച്ച് പൂച്ചെടികൾ, അഡീനിയം, ചെണ്ടുമല്ലി, പെറ്റൂണിയ, ജമന്തി, ട്യൂബ്രോസ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പൂച്ചെടികളുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ടെറസ് ഗാർഡനിൽ കുറച്ച് ഇലച്ചെടികളും ഉണ്ട്. ഇത്രയാണ് നമ്മുടെ ടെറസ് ഗാർഡനിൽ ഇപ്പോൾ നിൽക്കുന്നത്. ഇതൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ടെറസ് ഗാർഡനിൻ്റെ മുക്കാ ഭാഗം, അതായത് നമ്മുടെ വീടിൻ്റെ ടെറസിൽ മുക്കാ ഭാഗത്തോളം നമ്മൾ റെയിൻ ഷെൽട്ടർ ചെയ്തിട്ടുണ്ട്. കാൽ ഭാഗം ഓപ്പൺ ടെറസായിട്ടാണ് കിടക്കുന്നത്. അപ്പം അതിൽ വെയിൽ കൂടുതൽ വേണ്ട ചെടികൾ, നല്ലോണം പ്രകാശം വേണ്ട ചെടികൾ ഓപ്പൺ ടെറസിലും, പച്ചക്കറികൾ അതുപോലെ വെയിൽ കുറച്ച് കുറവ് വേണ്ട ചെടികൾ റെയിൻ ഷെൽട്ടറിൻ്റെ ഉള്ളിലാണ് ചെയ്തിട്ടുള്ളത്. മഴക്കാലം ആവുമ്പോൾ നമ്മൾ അടീനിയൊക്കെ റെയിൻ ഷെൽട്ടറിൻ്റെ ഉള്ളിലാണ് നമ്മൾ വെക്കണത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും അതുപോലെ ഓരോ ചെടികളും, ഇപ്പോൾ നിങ്ങൾക്കിതിൽ തക്കാളി ചെടികളും മുളക് ചെടികളൊക്കെ നല്ലോണം പൂവും കായൊക്കെ ആയിട്ട് നിൽക്കണത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കുന്നത്, അതെങ്ങനെയാണ് വളർത്തിയെടുക്കുന്നത്, കേടുകൾ വരാതെ നോക്കുന്നത് എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ ചാനലിൽ നമ്മൾ മെയിനായിട്ടും ഉൾപ്പെടുത്താനായിട്ട് ഉപയോഗി വിചാരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഈ ടെറസിൽ ചെയ്തു തുടങ്ങിയിട്ട് ഏകദേശം നാല് കൊല്ലത്തിലധികമായി ചെയ്തു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമൊന്നും എനിക്ക് ഇത്രയും നന്നായിട്ടൊന്നും കിട്ടിയിരുന്നില്ല. നല്ലോണം കേടുകളും കാര്യങ്ങളൊക്കെ അതിനും വരുമായിരുന്നു. പിന്നീട് പിന്നീട് നമ്മൾ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഓരോന്നും നമ്മൾ എങ്ങനെയാണ് ശരിയായ രീതിയിൽ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ പഠിച്ചെടുത്തത്. അപ്പോൾ എനിക്ക് പറ്റിയിട്ടുള്ള തെറ്റുകളും അതിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് റിക്കവറി ആയി എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ഈ ചാനലിൽ മെയിനായിട്ട് നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഞാൻ റെയിൻ ഷെൽട്ടർ ചെയ്തിട്ടും ഏകദേശം ഒരു മൂന്ന് കൊല്ലത്തോളമായി. അതിന് യാതൊരു കുഴപ്പമില്ല, നല്ല രീതിയിൽ നമുക്ക് ചെടികളൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. കൂടുതലും ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമുക്ക് നല്ലോണം മഴ വരുന്ന കാരണം കൊണ്ട് റെയിൻ ഷെൽട്ടർ നമുക്ക് വളരെ ഉപകാരമാണ്. അതുപോലെ തന്നെ കുറച്ച് ചെടികളാണ് മുറ്റത്തുള്ളത്. അതായത് താഴെ മണ്ണിൽ നട്ട് വളർത്തുന്നത് വളരെ കുറവ് ചെടികളേ ഉള്ളൂ. എങ്കിലും അതിൻ്റെ വിശേഷങ്ങളും ഇതൊക്കെ നമുക്ക് വരും വീഡിയോകളിൽ നമുക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ഇതൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്.
ഈ വീഡിയോയിലത്തെ എഡിറ്റിങ്ങും സൗണ്ടും അതുപോലെയുള്ള മറ്റ് വീഡിയോനോട് അനുബന്ധിച്ചിട്ട് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണത് ഞാൻ തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ചെടികളുടെ കാര്യങ്ങളിലായാലും നമ്മുടെ അറിവ്, ചെറിയ ചെറിയ അറിവുകൾ വെച്ചിട്ടാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം ഒരു മൂന്ന് നാല് കൊല്ലം ആയിട്ടുള്ളൂ ഞാനിതൊക്കെ ഇത്രയും ഇതിൽ ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പം അതിൽ എനിക്കും തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടാവാം. അപ്പം നിങ്ങളെല്ലാവരും അത് സാദരം ക്ഷമിക്കണം. തെറ്റുകൾ പറ്റുന്നത് നിങ്ങൾ കമൻസിലൂടെയും മറ്റു വഴിക്കും നിങ്ങളറിയിക്കണം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരണു. തുടർന്നുള്ള വീഡിയോകളിൽ നമുക്ക് വീണ്ടും കാണുന്നവരേക്ക് ബൈ.